പശു മരണപ്പെട്ടാൽ ധനസഹായം ലഭിക്കുന്നതെങ്ങനെ? ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നിലനിൽക്കുന്ന ഒരു സംശയമാണിത്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Dr S Jayasree, veterinary സർജനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ്. കന്നുകാലികളിലെ ഇൻഷുറൻസ് പരിരക്ഷ. ക്ഷീരമേഖലയിൽ ഉപജീവനം നടത്തുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളും അതിനെ ചൊല്ലി അതിനെ തുടർന്നുണ്ടാകുന്ന ഉരുക്കളുടെ മരണവും പലപ്പോഴും മാനസികമായും സാമ്പത്തികമായും അവരിൽ ആഘാതമേൽപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ആഘാതങ്ങളിൽ നിന്ന് സാമ്പത്തികമായെങ്കിലും കരകയറുന്നതിനുള്ള ഒരു ഉപാധിയാണ് ഇൻഷുറൻസ് പരിരക്ഷ. ഈ ഇൻഷുറൻസ് പരിരക്ഷ എങ്ങനെയാണ് നമുക്ക് സാധ്യമാക്കാനാവുന്നത്? ഇൻഷുറൻസ് പരിരക്ഷ എപ്പോഴും ഒരു വെറ്ററിനറി സർജൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ലഭ്യമാകുന്നത്. അതിനായി വെറ്ററിനറി സർജൻ പശുക്കളെ പരിശോധിക്കുകയും അവയുടെ ആരോഗ്യം ഉറപ്പുവരുത്തി മറ്റ് ആവശ്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തി റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നു. അതിനു മുൻപേ കന്നുകാലികളുടെ ചെവിയിൽ കമ്മൽ അഥവാ ഇയർ ടാഗ് അടിക്കുന്നു. ഈ ഇയർ ടാഗിലെ നമ്പറാണ് ആ പശുവിനെ തിരിച്ചറിയാനുള്ള മാർഗം. അങ്ങനെ ഇയർ ടാഗ് അടിച്ച് റിപ്പോർട്ട് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഷുറൻസ് പോളിസിയും ലഭ്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ കർഷകൻ ആ കാലാവധി തീരുന്നത് വരെ ഭയക്കേണ്ട കാര്യമില്ല. പക്ഷെ കാലാവധി തീരുന്നതിനൊപ്പം തന്നെ ഇൻഷുറൻസ് പരിരക്ഷ പുതുക്കുകയോ അല്ലെങ്കിൽ നീട്ടുകയോ ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്. അത്രയും ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിലുള്ള കാര്യം. ഈ ഇൻഷുറൻസ് പരിരക്ഷ ഇന്ന് United India Insurance Company, National Insurance Company, Oriental Insurance Company അങ്ങനെ പല ഇൻഷുറൻസ് കമ്പനികളും ലഭ്യമാക്കുന്നുണ്ട്. കൂടാതെ ഗോസമൃദ്ധി പോലെയുള്ള മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സബ്സിഡി സ്കീമുകളും കാലാകാലങ്ങളിൽ ലഭ്യമാണ്. സബ്സിഡി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കർഷകർ തങ്ങളുടെ ഉരുക്കളെ ഇൻഷുറൻസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായി ഇതിൽ നിന്ന് എങ്ങനെയാണ് ധനസഹായം കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നിർഭാഗ്യവശാൽ ഒരു പശു മരണപ്പെട്ടു പോയാൽ ആ Insurance claim ലഭിക്കുന്നതിന് വേണ്ടി വെറ്ററിനറി സർജൻ ഇൻഷുറൻസ് കമ്പനിക്ക് റിപ്പോർട്ട് എഴുതേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം പശു മരണപ്പെട്ട വിവരം കമ്പനിയെ അറിയിക്കുകയും കമ്പനിയുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യും. അതനുസരിച്ച് ആ പശുവിനെ പോസ്റ്റ്മോർട്ടം നടത്തി മരണകാരണം കണ്ടെത്തി മറ്റ് അനുബന്ധ രേഖകളോടൊപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സമർപ്പിക്കുന്നു. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കമ്പനി ക്ലെയിം അനുവദിക്കുന്നു.
അതുകൊണ്ട് ചികിത്സാ രേഖകൾ വെറ്ററിനറി സർജൻ്റെ ശ്രദ്ധയിൽപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് ഉള്ള ഉരുക്കളിൽ ഒരു വെറ്ററിനറി സർജനെ കൊണ്ട് മാത്രം ചികിത്സ ചെയ്യിക്കാൻ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു രജിസ്റ്റേർഡ് വെറ്ററിനറി പ്രാക്ടീഷണറുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരു ക്ലെയിമും ഇൻഷുറൻസ് കമ്പനി നൽകുന്നതല്ല. ഇത് മരണപ്പെട്ടാൽ മാത്രമല്ല, ഒരു പശുവിനെ തൻ്റെ പ്രത്യുൽപാദനക്ഷമതയില്ലാതാകുകയോ അല്ലെങ്കിൽ പാ പാൽ കുറഞ്ഞ് പാലില്ലാതെ അകിടുവീക്കം നാല് കാമ്പുകളിലും വന്ന് പാലില്ലാതെ ആയി പോവുകയോ എങ്ങനെയൊക്കെ ആയാലും ആ പശുവിനെ അതിൻ്റെ ഉപയോഗത്തിനായി ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോഴും ഒരു ക്ലെയിമിന് വേണ്ടി അപേക്ഷ നൽകാവുന്നതാണ്. അതാണ് പെർമനൻറ്റ് ടോട്ടൽ ഡിസബിലിറ്റി ക്ലെയിം അഥവാ പി ടി ഡി ക്ലെയിം. ഈ ധനസഹായത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ എല്ലാവിധ ചികിത്സാ രേഖകളും ഉൾപ്പെടെ വേണം വെറ്ററിനറി സർജൻ്റെ റിപ്പോർട്ട് നൽകാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇൻഷുറൻസ് ഉള്ള പശുക്കളിൽ ഒരു ക്ലെയിമിന് വേണ്ടി അപേക്ഷ നൽകുമ്പോൾ വെറ്ററിനറി സർജൻ്റെ റിപ്പോർട്ട് അത്യന്താപേക്ഷിതമാണ്. ആ റിപ്പോർട്ടിൽ എല്ലാവിധ വിവരങ്ങളും ഉൾക്കൊള്ളിക്കണമെങ്കിൽ അതിൻ്റെ ചികിത്സ വെറ്ററിനറി സർജൻ്റെ മേൽനോട്ടത്തിൽ തന്നെ നടക്കണം. ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്നത് വന്ധ്യതാ ചികിത്സയുടെ കാര്യത്തിലാണ്. പലപ്പോഴും കർഷകർ അറിവില്ലായ്മ കൊണ്ടോ എന്തോ യഥാസമയം വെറ്ററിനറി സർജൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്താതെ പത്തോ പന്ത്രണ്ടോ പ്രാവശ്യം കൃത്രിമ ബീജാദാനം നടത്തിയിട്ട് ഇൻഷുറൻസ് ക്ലെയിമിനായി സമീപിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കാൻ പാട പറ്റുന്നതല്ല. കാരണം മൂന്ന് കുത്തിവയ്പ്പിന് ശേഷം ഒരു പശു ചെന പിടിക്കുന്നില്ല എങ്കിൽ അതിന് വന്ധ്യതാ സംബന്ധമായ എന്തോ പ്രശ്നമുണ്ട് എന്ന് കണക്കാക്കണം. അങ്ങനെ കണക്കാക്കി ചികിത്സ ചെയ്യേണ്ടതാണ്. മൂന്ന് പ്രാവശ്യം ചെന പിടിച്ചിട്ട് കുത്തിവെച്ചിട്ട് ചെന പിടിച്ചില്ല എങ്കിൽ വെറ്ററിനറി സർജൻ അതിനെ വിശദമായി പരിശോധിക്കുകയും അതിന് വേണ്ടുന്ന ചികിത്സ നടത്തുകയും ചെയ്യുന്നു. വിവിധ തരം ചികിത്സകൾ നടത്തിയിട്ടും ആ പശു പ്രത്യുൽപാദനക്ഷമമാകുന്നില്ല എങ്കിൽ വെറ്ററിനറി സർജന് അതിന് ക്ലെയിമിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഈ ഒരു പശുവിനെ വന്ധ്യത ഉണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി ആ കർഷകന് എഴുപത്തഞ്ച് ശതമാനം ഇൻഷുർ തുക നഷ്ടപരിഹാരമായി നൽകുന്നതാണ്. ഇത് വന്ധ്യതയുടെ കാര്യത്തിൽ മാത്രമല്ല, ചിലപ്പോൾ നിർഭാഗ്യവശാൽ നാല് കാമ്പിലോ അകിടുവീക്കം വന്ന് പാൽ തീരെയില്ലാതെ പശുവിനെ കർഷകന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടാകാം. ഈ അവസ്ഥയിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പശുക്കളുടെ കാതിലെ ഇയർ ടാഗ്. കാതിലെ ടാഗ് യഥാസ്ഥാനത്ത് ഇല്ല എങ്കിൽ ഇൻഷുറൻസ് കമ്പനി ഒരിക്കലും ആ ക്ലെയിം നൽകുകയല്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ ഇൻഷുർ ചെയ്യുന്ന സമയത്തുള്ള ഇയർ ടാഗ് നഷ്ടപ്പെട്ടാൽ യഥാസമയം വെറ്ററിനറി സർജനെ വിവരമറിയിച്ച് മറ്റൊരു ടാഗ് പശുവിൻ്റെ കാതിൽ ഇട്ട് ആ റിപ്പോർട്ട് ഇൻഷുറൻസ് കമ്പനിക്ക് നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഇൻഷുറൻസ് പോളിസിയിൽ പുതിയ ടാഗിൻ്റെ നമ്പർ വരികയുള്ളൂ. അങ്ങനെ ഈ റീടാഗിങ് എന്ന പ്രക്രിയ കൂടി കൃത്യമായി ചെയ്യേണ്ടതാണ്. ഓർക്കുക, ടാഗ് ഇല്ലെങ്കിൽ നമുക്ക് ക്ലെയിം ലഭ്യമല്ല. അതുകൊണ്ട്
അങ്ങനെ എന്തുകൊണ്ടും പശുവിന് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു വർഷത്തേക്കും മൂന്ന് വർഷത്തേക്കും ഒക്കെ ഈ ഇൻഷുറൻസ് പരിരക്ഷ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ചോദ്യം ഉയർന്നേക്കാം, ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്ത സമയത്ത് ഒരു പശുവിന് മരണം സംഭവിച്ചാൽ എന്താണ് ചെയ്യുക? ചില അവസരങ്ങളിലെങ്കിലും അതിനും ഒരു സാധ്യതയുണ്ട്. അതായത് ചില ദുരന്തങ്ങളിൽപ്പെട്ട്, ഉദാഹരണത്തിന് പശുവിൻ്റെ കഴുത്തിൽ കയറ് കുരുങ്ങിയോ അല്ലെങ്കിൽ പാമ്പ് കടിയേറ്റോ അല്ലെങ്കിൽ പേവിഷബാധ മൂലമോ ഒക്കെ മരണപ്പെട്ടാൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ധനസഹായം നൽകാറുണ്ട്. അപ്പോൾ വെറ്ററിനറി സർജൻ്റെ ശ്രദ്ധയിൽ അത് പെടുത്തി കൃത്യമായി കൃത്യമായ സമയത്ത് ആവശ്യമായ രേഖകൾ ഹാജരാക്കി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾക്കെല്ലാം കൃത്യമായി മൃഗാശുപത്രിയിൽ ഒരു പശുവിന് മരണം സംഭവിച്ചാലോ അതിനു മുന്നേ ചികിത്സ ആവശ്യമുള്ളപ്പോഴോ അറിയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴാണ് കർഷകന് തനിക്കുണ്ടാകുന്ന ചെറിയ ചെറിയ നഷ്ടങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ എല്ലാ കർഷകരും ഇങ്ങനെയുള്ള ധനസഹായങ്ങളും മറ്റും ഉപയോഗപ്പെടുത്തി തങ്ങളുടെ ക്ഷീരമേഖല കൂടുതൽ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.